ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. ഒരു പതിനായിരം ആതിഥേയരൊന്നായി വരുവതുപോലെ വരും വിവേകവൃത്തി, അറിവിനെ മൂടും അനിത്യമായ യാമി, ഇരുളിനെ ഈർന്നെഴുമാതി സൂര്യനത്രേ. ആത്മസാക്ഷാത്കാരം, ആത്മാനുഭവം എന്നാൽ എന്താണ്? വിവിധ ശ്ലോകങ്ങളിലൂടെ അതിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ചെല്ലാം ഗുരു ഇതിനകം വിവരിച്ചു കഴിഞ്ഞു. എന്നാൽ ഈ ആത്മാനുഭവത്തെ നമുക്ക് ഏറ്റവും വ്യക്തമാകുന്ന രീതിയിൽ ഈ പദ്യത്തിലൂടെ അവതരിപ്പിക്കുന്നു. സൂര്യൻ മറയുമ്പോഴാണ് ഇരുട്ട് പരക്കുന്നത്. ആ ഇരുട്ടിനെ അകറ്റാൻ നാം വ്യത്യസ്തങ്ങളായ കൃത്രിമ പ്രകാശങ്ങളെ ഉപയോഗിക്കാറുണ്ട്. എവിടെയാണോ വിളക്കുള്ളത് ആ പരിസരത്തെ മാത്രം ഇരുട്ടപ്പോൾ മാറിപ്പോകും. മൊത്തം ഇരുളിനെ മായ്ക്കാൻ അതിന് ആകില്ല. എന്നാൽ സൂര്യോദയത്തിലോ എല്ലാ ഇരുളും ഓടിയൊളിക്കും. മാത്രമല്ല, സൂര്യപ്രകാശത്തിൽ നമ്മുടെ കൃത്രിമ വിളക്കിൻ്റെ വെളിച്ചം പോലും ഇല്ലാതാകും. ഇത് ഒരു സൂര്യൻ ഉദിക്കുമ്പോഴുള്ള അവസ്ഥയാണ്. അപ്പോൾ പതിനായിരം സൂര്യന്മാർ ഒന്നിച്ച് ഉദിച്ചു വന്നാലോ ഇരുട്ടിന് യാതൊരു അസ്തിത്വവും ഉണ്ടാകുകയില്ല. ഗുരു പറയുന്നു, പതിനായിരം സൂര്യന്മാർ ഒന്നിച്ച് ഉദിച്ച് ഉയരുന്നത് പോലെ നമ്മുടെ വിവേകവൃത്തി ആത്മജ്ഞാനം തെളിയുമെന്ന്. അപ്പോൾ പിന്നെ നമുക്കുള്ളിൽ അന്ധകാരം എവിടെ? മാത്രമല്ല, ഈ ആത്മജ്ഞാനത്താൽ നമ്മുടെ ആത്മാവിനെ, അറിവിനെ മൂടി നിൽക്കുന്ന അനിത്യമായ മായാമയമായ ഇരുളെല്ലാം പിളർന്നു പോകും. നമുക്കുള്ളിൽ മായാവൃതമായ അന്ധകാരമുണ്ട്. അതിന് ശാശ്വത സ്വഭാവമില്ല. അത് അനിത്യമാണ്. ഈ അന്ധകാരം ആത്മദർശനം സാധ്യമല്ലാത്ത രീതിയിൽ മറ തീർത്തിരിക്കുകയാണ്. എപ്പോഴാണോ നാം ബോധോദയത്തിൽ എത്തുന്നത്, അപ്പോൾ ആത്മജ്ഞാനമാകുന്ന വെളിച്ചം എല്ലാ ഇരുളിനെയും കീറിമുറിച്ച് ആദിസൂര്യനായി പ്രത്യക്ഷപ്പെടുന്നു. വെളിച്ചം എല്ലായിടത്തും പരക്കുന്നു, അകത്തും പുറത്തുമെല്ലാം. അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻപദം എന്ന് ദൈവദശകത്തിൽ ഗുരു പാടിയിട്ടുണ്ട്. ഇതത്രേ ആത്മാനുഭവം. ഈ ആത്മാനുഭവം ബോധോദയത്തിൽ മാത്രമാണ് സംഭവിക്കുന്നത്. ഇതിൽ നിന്നും ഏറെ അകലെയാണ് സംസാരികളായ നാമെല്ലാം. നമുക്കുള്ളിൽ വിവിധ ഇരുട്ടുകളുണ്ട്. അതിനാൽ സത്യമേത് മിഥ്യയേത് എന്നൊന്നും കൃത്യമായി അറിയില്ല. അറിവുണ്ട് എന്ന് നമുക്ക് തോന്നുന്ന വ്യക്തികളുടെ അഭിപ്രായം പലപ്പോഴും നാം നമ്മുടെ അഭിപ്രായമായി സ്വീകരിക്കുകയാണ് പതിവ്. എന്നാൽ ഇവിടെ ഗുരു ആ സാക്ഷാത്കാരത്തിൽ എത്തുകയും ആ ആത്മാനുഭവത്തെ സംസാരികളായ നമ്മുടെ ഇടയിലേക്ക് വീണ്ടും ഇറങ്ങി വന്ന് വിവരിക്കുകയുമാണ് ചെയ്യുന്നത്. ഇതാണ് യഥാർത്ഥ ഗുരുകൃപ.